ചെറിയൊരു വിഷമം പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്.
ഇപ്പൊ തന്നെ ഉണ്ടായിട്ടുള്ള ഇൻസിഡൻസ് നിങ്ങൾക്കറിയാലോ.
നമുക്ക് എന്താ പറയാൻ പറ്റും, ഇവരൊക്കെ തീരുമാനിക്കട്ടെ.
Hema Committee Report പുറത്തു വന്നതിന് ശേഷം നടൻ ജയസൂര്യയ്ക്ക് നേരെയുള്ള യുവനടിയുടെ ലൈംഗികാരോപണം വളരെ ഞെട്ടലോടെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഞെട്ടലോടെയാണ് ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നത്. 20 വർഷത്തിലേറെയായിട്ട് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ജയസൂര്യ. നാളെ ഇതുവരെ യാതൊരുവിധ പേരുദോഷവും അദ്ദേഹം കേൾപ്പിച്ചിട്ടില്ല. ജയസൂര്യയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ച നടി ഇന്നലെ വാക്കുമാറ്റി പറയുന്നത് നമ്മൾ കണ്ടാണ്. താൻ ഉദ്ദേശിച്ച നടൻ ജയസൂര്യ അല്ലെന്നായിരുന്നു നടിയുടെ മറുപടി. എന്നാൽ ഇന്ന് ആ നടി താൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. കാഴ്ചയില്ലാത്തവർക്കൊരു സ്നേഹസ്പർശം എന്ന പരിപാടിയിൽ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളും ജയസൂര്യയും പങ്കെടുക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോസ്റ്റ് വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പീഡിപ്പിച്ച നടനുമായിട്ട് വീണ്ടും സ്റ്റേജ് പങ്കിട്ടുന്ന നടിയുടെ പോസ്റ്റ് പ്രേക്ഷകർ വലിയ സംശയമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സംഭവത്തിനെ കുറിച്ച് നടൻ ജയസൂര്യയോട് ചോദിച്ചപ്പോൾ താൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ജയസൂര്യ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് താൻ ഇപ്പോൾ കടന്നു പോകുന്നതെന്നും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ താൻ ഏത് രീതിയിലുള്ള ശിക്ഷയും അനുഭവിക്കാൻ തയ്യാറാണെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ജയസൂര്യക്കെതിരെയുള്ള ലൈംഗിക ആരോപണത്തിൽ ജയസൂര്യ തെറ്റുകാരനാണെന്നാണോ നിങ്ങൾ കരുതുന്നതെന്ന് അഭിപ്രായം കമന്റ് ചെയ്യുക.